കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ ചുമട്ട് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കുമ്പോൾ നീതി കിട്ടാൻ നിയമനിർമ്മാണം നടത്തണമെന്ന് ബി എം എസ് സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശൻ. ഭാരതീയ head load and general Mazdoor Sangh ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചിന്നക്കടയിൽ നിന്നാണ് ചുമട്ടുതൊഴിലാളികളുടെ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. തൊഴിലാളികളുടെ പേരിൽ അധികാരത്തിലെത്തിയ ഇടതു സർക്കാർ തൊഴിൽ നിയമങ്ങൾ അട്ടിമറിക്കുന്നതിനും തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയുമാണെന്ന് ബി ശിവജി സുദർശനൻ പറഞ്ഞു. പരിഷ്കരിക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ തൊഴിൽ നിയമമാണ് ഇപ്പോഴും സംസ്ഥാന സർക്കാർ പിന്തുടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചുമട്ടുതൊഴിലാളികൾക്ക് ചികിത്സയ്ക്കായി ഇ എസ് ഐ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനുള്ള നടപടികളും സംസ്ഥാന സർക്കാർ കൈക്കൊള്ളണമെന്നും ശിവജി സുദർശനൻ ആവശ്യപ്പെട്ടു.
ഇന്നും ഉടമകളിൽ നിന്നും പിരിച്ചെടുക്കുന്നതും തൊഴിലാളിയിൽ നിന്നും സമാഹരിക്കുന്നതുമായ തുകയാണ് തൊഴിലാളിക്ക് ആനുകൂല്യമിനത്തിൽ കൊടുക്കുന്നത്, പെൻഷൻ ഇനത്തിൽ കൊടുക്കുന്നത്. സർക്കാരിന്റെ പത്ത് പൈസ ഈ ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡിനില്ല. സ്വന്തം പണം ഉപയോഗിച്ച് ചുമട്ട് തൊഴിലാളികൾക്ക് ആനുകൂല്യം കൊടുക്കുന്ന ഏക ബോർഡാണ് ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡ്. ആ ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡ് തൊഴിലാളിയുടെ പണം ഉപയോഗിച്ച് വക്കീലന്മാരെ വെച്ചിട്ടുണ്ട്. ആ വക്കീലന്മാരുടെ പണി എന്താ? കേരളത്തിൽ ഇന്നേ വരെ ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡിന് അനുകൂലമായിട്ട് എത്ര വിധിയുണ്ടായെന്നുള്ളത് ഈ ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡും പറയണം, സി ഐ ടിക്കാരും പറയണം, ഗവൺമെന്റ് പറയണം.
ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സുന്ദരൻ അധ്യക്ഷനായിരുന്നു. ബി ജെ പി കൊല്ലം ജില്ലാ സെക്രട്ടറി സനൽ സ്വാഗതവും കേസരി അനിൽ നന്ദിയും പറഞ്ഞു. ചിന്നക്കടയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ക്ഷേമനിധി ഓഫീസിന് മുന്നിലാണ് സമാപിച്ചത്. ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ആർ അജയൻ, ഡി എസ് ഉണ്ണി, ജില്ലാ ട്രഷറർ സി സജീവ്, കെ ശിവരാജൻ, അഞ്ചൽ സന്തോഷ്, ബി പ്രസാദ്, മണി പാലത്തറ, അഖിൽ രാജ് എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.